എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ വിചാരിക്കും ചീരയൊക്കെ ആയിട്ടാണല്ലോ ഇന്ന് വന്നേക്കുന്നത്, എന്തിനാണ് ചീര, എന്തോ ചെയ്യണത്? ചീരയൊന്നുമല്ല കേട്ടോ, ഇതാണ് നമ്മുടെ ആടലോടകം. ആടലോ ഇത് വലിയ ആടലോടകമാണ്. പക്ഷേ ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ളത് ചെറിയ ആടലോടകത്തിനാണ്. ഇത് വലിയ ആടലോടകം, ഇതിനും പ്രാധാന്യം കൊടുക്കണം നമ്മൾ. ഇത് നല്ലതാണ്. ഇത് നമ്മൾ നാട്ടിലെ പുറത്തൊക്കെ ധാരാളം നട്ടു വളർത്തിയൊക്കെയും ഇത് എല്ലാ വീട്ടിലും ഒരെണ്ണം നട്ടു വളർത്തി നട്ടു വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതെന്തിനെന്ന് വെച്ചാൽ ചുമ, ഛർദി, ശ്വാസമുട്ട്, കഫം, പിന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ളത്, തലവേദന, പിന്നെ ശ്വാസമുട്ട് എന്ന് വേണ്ട എല്ലാത്തിനും നല്ല പറ്റിയ ഒരു മരുന്നാണ് ആടലോടകം. ഇത് നല്ല കയർപ്പായതുകൊണ്ട് എല്ലാവരും ഇച്ചിരി മാറി നിൽക്കും. പക്ഷേ ഈ കയർപ്പാണ് നമ്മുടെ ഈ എല്ലാ അസുഖത്തിൻ്റെയും ഭേദമാക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് ഈ ആടലോടകത്തിന് ഒരുപാട് പ്രയോജനമുണ്ടെന്ന് പറയുന്നത്, ഇത് നല്ലോണം ഉണക്കി പൊടിച്ച് എടുത്തിട്ട് ഈ ഇലയിൽ തന്നെ, ഈ ഇതിൻ്റെ ഉണങ്ങിയ ഇലയിൽ തന്നെ അത് നിറ നമ്മൾ ചു ഈ വീടി ചുക്ക എന്തോ എൻ്റെ പറയുന്നത്, ചുക്കൊക്കെ നിറയ്ക്കത്തില്ലേ, അതേപോലെ ഇത് നിറച്ച് ഇതിനൊക്കെ തെറുത്ത് നമ്മൾ പിന്നെ വായി ഇത് പിന്നെ പുക കൊള്ളാൻ നല്ലതാണ്. അത് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതിനകത്ത് അതിൻ്റെ ഇതിൻ്റെ തന്നെ പൊടിയും ഇതിനെ ഒരു നുള്ളി ചുക്ക്, ഒരു ശകലം ചുക്ക്, കുരുമുളക് എല്ലാം ചേർത്ത് നല്ലോണം തെറുത്തിട്ട് നമ്മളിത് കത്തിച്ച് ഉണക്കി, ഇതിങ്ങനെ കെട്ടി കത്തി ഉണക്കി വെക്കണം. ഇങ്ങനെ ഉണക്കി വെച്ചിട്ട് നമ്മളിത് പുക കൊണ്ടാൽ നമുക്ക് ശ്വാസം മുട്ട്, മൂക്കടപ്പ്, പിന്നെ ഈ ഈ കഫം എല്ലാം പറഞ്ഞു പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ കുട്ടി കുഞ്ഞു കുട്ടികൾക്ക് ഇതിൻ്റെ നീര് തേനകത്ത് ചാലിച്ച് കൊടുക്കാം. അതേപോലെ വലിയവർക്ക് ഇതിൻ്റെ പൂവ്, കായ്, വേ തണ്ട് എന്നെല്ലാം സമൂലം സമൂലം എടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ നമ്മളെ ശരീരത്തിനുള്ള എല്ലാ വേദനകൾ, ശരീരത്തിനുള്ള നീർക്കെട്ട് എന്നെല്ലാം എല്ലാം മാറിക്കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞ് നമുക്കൊന്ന് വാട്ടി നമുക്ക് ഇന്ന് ഒരു കഷായം ഉണ്ടാക്കാം. ഇത് ചീര, നമ്മൾ ചീര അരിയുന്ന കണക്കൊന്ന് അരിഞ്ഞെടുക്കുക. ഇതിനെ കളയാനൊന്നുമില്ല. ഇതിൻ്റെ തണ്ടും പൂവും കായും വേരും ഉൾപ്പെടെ എടുക്കുക. അതിനാണ് സമൂലം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് മുമ്പേ അതിനകത്ത് ഈ ചുമയ്ക്കുള്ള ചുമയ്ക്ക് കഫക്കെട്ട് എല്ലാത്തിനും ഉള്ളൊരു മരുന്നാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഇതാണ്ടേ, രണ്ട് സ്പൂൺ മല്ലി, പച്ച മല്ലിയാണേ, നല്ല ജീരകം ഒരു സ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ചുക്ക് പൊടിച്ചത്, പിന്നെ തേൻ എടുക്കാം. തേൻ വേണ്ടവർക്ക് തേൻ എടുക്കാം, അതല്ല കരിപ്പോട്ടി എടുക്കേണ്ടവർ കരിപ്പോട്ടി എടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ പനങ്കൽക്കണ്ട് ചേർക്കാം. പനങ്കൽക്കണ്ട് ഉണ്ടെങ്കിൽ പനങ്കൽക്കണ്ടാണ് ഏറ്റവും ഉത്തമം. പഞ്ചസാരയെ ഉപയോഗിക്കേണ്ട, പഞ്ചസാരയെക്കാട്ടി ഏറ്റവും നല്ലത് പനങ്കൽക്കണ്ടാണ്. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് ഒന്ന് ഇത് ഇതെല്ലാം ഈ മല്ലി, ചെറിയ ജീരകം, കുരുമുളക്, ചുക്ക് പൊടി ആയതുകൊണ്ട് പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ചുക്ക് പൊടി അതിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ മതി. ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കണം. അത് അപ്പം ഇത് ചീര അരിയുന്ന പോലെ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ഞാൻ ഇതൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം. ഇതാണ്ടേ ഇതേപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്ക് ചീര അരിയുമല്ലോ, അതേപോലെ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കുക്കറിനകത്തോ ഇഡ്ഡലി തട്ടിലോ ഏതിലെങ്കിലും വെച്ച് നമുക്ക് ആവി ഏറ്റിയെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇവിടെ തുളസി ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് തുളസിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഇലയൊക്കെ അധികം കിട്ടുമ്പോൾ വേ ഉണക്കിയെടുക്കണം. തണലത്ത് നമ്മൾ തണലത്തിട്ട് ഉണക്കണമെന്നാണ് പറയുന്നത്. എന്നാലും ചെറുതായിട്ട് ചെറിയ വെയിലിൽ ഉണക്കിയെടുത്ത് വാരിയെടുത്ത് നമുക്കിത് പൊടിച്ച് എൽ ചുക്കും കുരുമുളകും തുളസിയും പനിക്കൂർക്കയും എല്ലാം കൂടെ ഇട്ട് പൊടിച്ച് നമുക്ക് പൊടിച്ച് ടിന്നിനകത്തിട്ട് വെച്ചിരുന്ന ആ പൊടി ഒരു ചൂർണം പോലെ ഇരിക്കും. അത് പൊടി നമുക്ക് കഴിച്ചാലും ചുമ മാറാൻ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇതാണ്ട് ഇതിപ്പോൾ ഞാൻ നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചതയ്ക്കണം. അത് നീ ഇതിൻ്റെ ഇതിൻ്റെ കഷായം ഇറങ്ങാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചതയ്ക്കണം. എന്നാലേ ഇതിൻ്റെ നീര് മൊത്തം നമുക്ക് പിഴിഞ്ഞ് കിട്ടത്തുള്ളൂ. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. കണ്ടേ, ഇതേപോലെ ഒന്ന് ചതയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ കഷായം മൊത്തം നമുക്ക് കിട്ടും. ചുമയ്ക്കും കഫത്തിനും ശ്വാസമുട്ടിനും എന്ന് വേണ്ട എല്ലാത്തിനും കൂടെ എല്ലാത്തിനും നല്ലൊരു പ്രതിവിധിയാണിത് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് നല്ലോണം കിട്ടുകയാണെങ്കിൽ ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാലും നമ്മളെ വീട്ടിലില്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണല്ലോ. എല്ലാ സാധനങ്ങളും നമ്മളെ പരിസരത്ത് തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയെടുത്ത് പിഴി നമുക്കൊന്ന് ആവിയേറ്റാം. ഇനി നമുക്കിതാ മല്ലി, ചെറിയ ജീരകം, കുരുമുളക്, ഇത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം.
ദേ മല്ലി, കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ ഇത്രയും നല്ലോണം ചതച്ച് ചതച്ചിട്ടുണ്ട്. ഇടികല്ലില്ലെങ്കിൽ മിക്സിയിലോട്ട് വെള്ളമയം ഇല്ലാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിൻ്റെ കൂടെ നമുക്ക് ചുക്കുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കുക്കറിനകത്തോട്ട് ഇട്ടൊന്നൊരു ആവിയേറ്റാം. എന്താണ്ടേ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കണ്ടല്ലേ, ചുക്ക് ചുക്ക് പൊടിച്ചെടുത്തതാണ് കേട്ടോ. മിക്സ് ചെയ്യുക. പനിക്കൂർക്ക ഇല ഉണ്ടെങ്കിൽ പനിക്കൂർക്ക ഇടാം, പനിക്കൂർക്ക കേട്ടോ. പിന്നെ തുളസി ഇല, ഇപ്പോൾ ഞാൻ കുറച്ച് തുളസി ഇല ഇവിടെ നിൽപ്പുണ്ടായതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ആവിയേറ്റി ഇതിൻ്റെ കഷായം നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ആവിയേറ്റാൻ പോകുന്നത്. ഇത് ഞാൻ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് ഇട്ട് നമുക്കൊന്ന് ആവിയേറ്റാം. കണ്ടേ, വിസിലിടണ്ട, വിസിലിടാതെ നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാം. നമ്മുടെ നാട്ടുവൈദ്യം ഒറ്റമൂലി കണ്ടില്ലേ, ആടലോടകം നല്ലോണം ആവി കയറ്റി, ആടലോടകവും കുറച്ച് തുളസി മല്ലിയിലയും എല്ലാം കൂടി ചേർത്ത് ആവി കയറ്റി നല്ലോണം ആക്കി വെച്ചിട്ടുണ്ട്. ദേ ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. കൈയൊന്ന് നനയ്ക്കണം കേട്ടോ. കൈയൊന്ന് നനച്ച് വെച്ചിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ചെറുതായിട്ട് കൈയൊന്ന് നനച്ചിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് നീരൊക്കെ ശകലമേ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഒട്ടും പ്രശ്നമില്ല. ഇത് ഈ ഇത്രയും നീര് മതി, നമുക്ക് നല്ല ആശ്വാസം കിട്ടും ചുമയ്ക്ക്, ശ്വാസം മുട്ടിനും എല്ലാം. ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം. നമ്മുടെ ആടലോടകത്തിൻ്റെ കഷായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ചേർക്കാനത് തേനാണ്, ചെറുതേനാട്ട്, ചെറുതേൻ.
ഏറ്റവും ഉത്തമമായ ഒരു കഷായമാണിത്. ഇതിൻ്റെ കൂടെ ഇപ്പം ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഇതിന് ചേർക്കേണ്ടത് പനങ്കൽക്കണ്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ പനങ്കൽക്കണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാര ചേർക്കുന്നു. നല്ല കയർപ്പുണ്ടായതുകൊണ്ട് ഇത് ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. എന്നും പറയും ഈ മധുരമൊന്നും ഇതിനകത്തൊന്നും അടിയത്തില്ല കേട്ടോ. നല്ലോണം അലിയിക്കണം. ഇതൊരു അഞ്ച് എം എൽ വെച്ച് കാലത്തും വൈകിട്ടും കഴിച്ചാൽ മാത്രം മതി. ചുമ നിശേഷം മാറും, അതേപോലെ കഫക്കെട്ടും മാറും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കണം. ചുമ വരുംതോറും ഇത് കുറേശ്ശെ കുറേശ്ശെയാണ് കഴിക്കേണ്ടത്, കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് ഒരു ഇതേപോലെ കുപ്പിക്കകത്തോ ഒഴിച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കുടിക്കാം. ഇങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചുമ നിശേഷം മാറാൻ ആടലോടക കഷായം ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. ഇതേപോലെ പല വിധത്തിൽ നമുക്ക് ആടലോടകം കഷായമായിട്ടും കുടിക്കാം, വെള്ളം ഒഴിച്ച് കഷായമായിട്ടും കുടിക്കാം. അല്ലാതെ ഉണക്കി പൊടിച്ച് നമുക്ക് ചൂർണ്ണമായിട്ടെടുക്കാം. അതേപോലെ ഈ പുകയിലയുടെ കണക്ക് ആക്കിയിട്ട് നമുക്കത് തെറുത്ത് നമുക്ക് വലി ഇങ്ങനെ അതിൻ്റെ പുക നമുക്ക് വലിക്കാം. എന്ന് വേണ്ട എല്ലാത്തിനും ഇത് ഏറ്റവും ഉത്തമമാണ്. എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണം. ഇത് ചെറുതല്ല, വലുതാണ്. എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, പല വിധത്തിലും ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ആടലോടകം കുട്ടികൾക്കും കുഞ്ഞു